വെണ്ടക്ക വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിച്ചടിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഏകദേശം ഇരുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം വരെ വെണ്ടക്ക എടുക്കാം. എന്നിട്ട് നല്ലോണം കഴുകിയെടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ടൊരു ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പാൻ ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് കൊടുക്കുക. ഇത് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മാറ്റി വെച്ച വെണ്ടക്ക ചേർത്തിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് മൊരിച്ചെടുക്കണം. പിന്നെ വെണ്ടക്ക നമ്മൾ കഴുകിയെടുക്കുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നെടുക്കണം, വെള്ളത്തോടെടുക്കരുത്. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് മൊരിച്ചെടുക്കുക. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൽ നിന്നും മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇതൊരു സ്ട്രെയിനറിലിട്ടിട്ട് എണ്ണയൊക്കെ ഒന്ന് കംപ്ലീറ്റ് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ അവസാനമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ഒരു ബ്ലെൻഡറിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുക്കാൽ കപ്പ് തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കിച്ചടി ഉണ്ടാക്കുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കലുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണ് കടുക്. പിന്നെ ഇതിലോട്ട് മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, വെള്ള കളറിലാണ് കിച്ചടി ഉണ്ടാകുന്നത്. പിന്നെ അതാ ചേർത്ത് കൊടുത്തിട്ടുള്ളത് തൈരാണ്. ഒരു പാക്കറ്റ്, അര ലിറ്ററിൻ്റെ ഒരു പാക്കറ്റ് തൈരാണ് വേണ്ടത്. അപ്പോൾ അരക്കാൻ പാകത്തിന് ചേർത്ത് കൊടുത്തിട്ട് ബാക്കിയുള്ളത് പിന്നീട് ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ ഒരു പാക്കറ്റ് തൈരാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ബാക്കിയുള്ളത് ദാ ഈ ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കട്ടയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. രണ്ട് കപ്പ് തൈരാണ് ഒരു പാക്കറ്റ്. ഇനി ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന നേരത്തെ അരച്ച അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കുക പാകത്തിന്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. ഇനി നമ്മളിതിലോട്ട് ഏറ്റവും അവസാനമാണ് വെണ്ടക്ക വറുത്തത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നമുക്കിതിലോട്ട് ഇനി വറവിടാം. അപ്പോൾ കറിയൊക്കെ നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വറവിടാനായിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ ഒരു ഇച്ചിരി എണ്ണ ചേർത്ത് കൊടുക്കുക. ചൂടായി വരുമ്പോഴേക്കും കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ ഒരു രണ്ട് വറ്റൽമുളക്, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് കിച്ചടിയിലോട്ട് കറിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏറ്റവും അവസാനം നമ്മൾ ഇത് സെർവ് ചെയ്യാൻ നേരത്ത് മുകളിലോട്ടാണ് നമ്മൾ വെണ്ടക്ക വറുത്തത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെണ്ടക്ക വറുത്തതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു vendaykakitchadi. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇതുപോലെ കിച്ചടിയും പച്ചടിയും ഒക്കെ വ്യത്യാസമുണ്ട് ഉണ്ടാക്കുന്ന രീതിയിൽ.
ഇനി വറുത്ത് വെച്ച ഈ ഒരു വെണ്ടക്ക ഞാൻ ഏകദേശം ഒരു കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ട് മുക്കാൽ ഭാഗവും ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് മാത്രം നമ്മൾ സെർവ് ചെയ്യാൻ നേരത്ത് മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാനെന്ന രീതിയിൽ ഞാൻ കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മുകളിലോട്ടൊന്ന് വെതറി കൊടുത്താൽ മതി.
അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു vendaykakitchadi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാം കേട്ടോ.